ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെ സുഖം തന്നെയല്ലേ? ഞാൻ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ദിവസമായിട്ടോ. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടും വെച്ചാൽ നമ്മളൊന്ന് ടൂറ് പോയതാട്ടോ. ടൂറ് പോയതിനെ കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ എടുക്കാൻ ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് എഡിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനൊക്കെ നമ്മളെ വീട് തന്നെ കേട്ടോ സൗകര്യം. അപ്പോൾ അതൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ടൂറ് പോകുന്നതിൻ്റെ കുറച്ച് മുന്നുള്ള വീഡിയോനെ. അപ്പോൾ നമ്മളെ ഉസ്താദിന് ചിലവുണ്ട് കേട്ടോ അന്നത്തെ ദിവസത്തെ വീഡിയോനു. അപ്പോൾ അത് നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ നമ്മളെ വീട് വിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ സത്യം പറയുകയാണെങ്കിൽ എത്ര ടൂറ് പോയാലും എവിടെ പോയാലും നമ്മളെ വീട്ടിൽ കിട്ടുന്നൊരു സുഖമൊന്നും നമുക്ക് പുറത്ത് കിട്ടില്ല കേട്ടോ. പിന്നെന്താ കുറച്ചൊരു എൻജോയ് ചെയ്യാന്നല്ലാതെ നമ്മളെ വീട്ടിൽ കിട്ടുന്ന ഒരുപാട് സുഖങ്ങളുണ്ട് നമുക്കതൊന്നും നമുക്ക് എവിടെ പോയാലും കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ നല്ല അടിപൊളി ചിക്കൻ കറി കേട്ടോ ഉസ്താദ്മാർക്കൊന്ന് കൊടുക്കുന്നത്, ചപ്പാത്തി കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ഉസ്താദ്മാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറേ അധികം നാടൻ കറിവേപ്പിലിട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ ഹാഫ് വേവിൽ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പുരട്ടിയെന്ന് വെച്ചാൽ കുറച്ച് പെരുംജീരകപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് നമ്മളെ സുർക്കല്ലേ അതും കൂടെ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് പുരട്ടി മാറ്റി വെച്ചതിന് ശേഷം ഇങ്ങനെ പൊരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു രണ്ട് വെല്ലുള്ളി വേണം, കുറച്ച് വെളുത്തുള്ളി വേണം, കുറച്ച് തക്കാളി, രണ്ട് തക്കാളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ ഒരുമിച്ച് അടിപൊളിയായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഒരു പനീർ കറിയില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റായിട്ട് അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് ഉഷാറാക്കി ഉരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒരു എൻ്റെ അടുത്ത് എൻ്റെ ഫോണിലുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഉസ്താദന്മാർക്ക് ചിലവുള്ളതിൻ്റെ പിറ്റേന്ന് കേട്ടോ നമ്മൾ ടൂറ് പോയത്. അപ്പോൾ ഇനിയിപ്പം പത്താം ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് നമുക്ക് എവിടെയും പോകാനോ പിടിക്കാനോ ഒന്നും കഴിയൂല. അപ്പോൾ അതിൻ്റെ മുന്നേ എൻ്റെ മുന്നേ തന്നെ ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ ഒന്ന് കണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കത്തിക്കൊക്കെ മൂർച്ചയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, മൂർച്ചാക്കാൻ ഇതങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു ടിപ്പാട്ടോ. ഏത് മൂർച്ചയില്ലാത്ത കത്തി ഒന്നിങ്ങനെ ഒരാകി കൊടുത്താൽ അടിപൊളിയായിട്ട് മൂർച്ച ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ച് ഗ്രാനൈറ്റ് ഇടിച്ച് പൊളിച്ച് തള്ളിയിടാനൊന്നുമല്ല കേട്ടോ പറയുന്നത്. സ്മൂത്തായിട്ട് മെല്ലെ മെല്ലെ ഒന്ന് ഉരുതി കൊടുത്താൽ മതി. അപ്പോൾ നല്ല മൂർച്ച ഉണ്ടാവും. അപ്പോൾ ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പൊരിച്ച വെളിച്ചെണ്ണയിൽ തന്നെ കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉസ്താദന്മാർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് ടൂറ് പോകാനുള്ള എല്ലാ സംഭവങ്ങളും എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ വോയിസൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ടൂറൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആര് കാണുന്ന പോലെ ആരെ വീഡിയോ ഞാൻ കാണലില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വീഡിയോ ഞാൻ ഇട്ടിട്ടുമില്ല. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാം ഇനി എല്ലാ കാര്യങ്ങളും ഇനി എപ്പോഴും ചെയ്യുന്നത് പോലെ ചെയ്യണം. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പട്ടയും ഗ്രാമ്പും ഏലക്കായ ഇട്ട് കൊടുത്ത് പൊട്ടിയതിന് ശേഷം കുറച്ച് നല്ല ജീരകവും കുറച്ച് പെരുംജീരകവും കുറച്ച് ഉലുവ ഇട്ടിട്ട് അതും പൊട്ടാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. അപ്പോൾ ഇനി എല്ലാവരുടെ വീഡിയോ ഞാൻ അങ്ങോട്ട് ഇൻഷാ അല്ലാ കാണും. പെൻഡിങ്ങുള്ള വീഡിയോ സമയം കിട്ടുന്നതിനനുസരിച്ച് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അതൊക്കെ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച എല്ലാ സംഭവങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ചിക്കൻ കറി വെച്ചാൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചിക്കൻ കറി വെക്കുമ്പോൾ ഒന്നിങ്ങനെ വെച്ച് നോക്കണം കേട്ടോ.
അപ്പോൾ കുക്കറിലൊക്കെ ഇട്ട് അടിച്ചിട്ട് എടുക്കുന്നത് അത് വേറെ ടേസ്റ്റാണ് കേട്ടോ, ഇത് വേറൊരു ടേസ്റ്റാണ്. നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഒന്ന് കൂടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുക്കറിലിട്ട് അടിക്കുന്നതിലൊന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ച ബാക്കി വെളിച്ചെണ്ണയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കി വെളിച്ചെണ്ണ ഇനി അത് പൊരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് സമയമില്ല കേട്ടോ. സമയമില്ലാത്ത സമയത്ത് നമ്മൾ നമ്മൾ പെട്ടെന്ന് തീരാനുള്ള പരിപാടികൾ നോക്കണം കേട്ടോ. അപ്പോൾ അവിടുന്ന് ചിക്കൻ പൊരിക്കുമ്പോഴേക്ക് ഇത് ഇവിടുന്ന് വാടി കിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് ചെയ്തതാട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തണയാൻ തണയാൻ വേണ്ടിയിട്ട് വെക്കണം. തണഞ്ഞിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാനൊക്കെ. അപ്പോൾ അടിപൊളി കറിയാട്ടോ. അപ്പോൾ എൻ്റെ മോനെ എവിടെയോ പോകാണ്ട് ഓന് പോകുന്ന മുന്നേ തന്നെ ഉസ്താദ്മാർക്കുള്ള ഭക്ഷണം പള്ളിയിലേക്ക് എത്തിക്കുകയും വേണം കേട്ടോ. അപ്പം ഇന്ന് വെറും ചപ്പാത്തി, ഒരു കറി, കുറച്ച് ഫ്രൂട്ട്സും കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ടൈമും ഇല്ല, ഓന് പോകാനും നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാൻ റഷീക്കയില്ല കേട്ടോ ഇവിടെ, ഓലൊക്കെ എവിടെയോ പോയതാണ്. അപ്പോൾ പിന്നെ കൊണ്ടു കൊടുക്കാൻ ആളില്ലാത്ത പ്രശ്നം വരും കേട്ടോ. ഒരു എട്ട് മണി എട്ടര ഒക്കെ ആകുമ്പോഴേക്ക് അതിനെ കൊണ്ടു കൊടുക്കണമല്ലോ. അപ്പോൾ അത് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് വാടാൻ വേണ്ടി വെച്ചപ്പോഴേക്ക് ഞാൻ കുറച്ച് ചപ്പാത്തിപ്പൊടിയൊക്കെ എടുത്ത് കുഴക്കലും ഒക്കെ കുഴച്ചട വെച്ച് പിന്നെ കറിയാക്കിയതിന് ശേഷം പരത്തലും ചുടലും ഒക്കെ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്തിട്ടോ. പിന്നെ എന്തെങ്കിലും നമുക്ക് പ്രയാസ ഘട്ടങ്ങളിൽ എന്താക്കാം, നമ്മളെ മക്കളെ നമ്മൾ വിളിക്കണം കേട്ടോ. നമ്മളെ മക്കൾ മനസ്സിലാക്കണം നമ്മളെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് സമയം ഞാൻ മോളോട് വേഗം വായിക്കാൻ പറഞ്ഞ് വായിച്ച് കഴിഞ്ഞതിന് ശേഷം ഓൾ അടുക്കളയിലേക്ക് വന്ന് ചപ്പാത്തിയൊക്കെ ചുട്ട് തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ചിട്ട് കൊടുത്താലും വാടും കേട്ടോ, അടച്ച് വെച്ചാൽ മതി. അപ്പോൾ അത് വാടി തണിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് നല്ലോണം ഫൈനാക്കി അടിച്ചെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ പൊരിച്ച ബാക്കി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുത്തതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറുതാക്കി ചെറിയ ഉള്ളി അരിഞ്ഞ് വെക്കട്ടോ. കുറച്ച് നാടൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഉണ്ടല്ലോ, അതും ഈ വെളിച്ചെണ്ണയിലേക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എന്താക്കുക, നമ്മൾ അടിച്ച് കൊണ്ടുവന്ന നമ്മളെ സംഭവങ്ങളൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അടിപൊളി കറി കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും എൻ്റെ മോൻ വന്നിട്ട് ഭയങ്കര സമയമില്ല, വേഗം നോക്ക് വേഗം നോക്കുമെന്ന് പറഞ്ഞ് പിന്നെ ഓനാട്ടോ അതൊക്കെ ചെയ്ത് ഞാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ മസാല എന്ന് പറയുന്ന ഈ ഒരു സംഭവം മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കുറഞ്ഞ മസാലയിൽ ആക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി കറിയാട്ടോ അത്. അപ്പം ഇതൊക്കെ മൂത്തതിന് ശേഷം നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് പിന്നെ നമ്മൾ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്ന് അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ല അടിപൊളി കറിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഉസ്താദന്മാർക്കൊന്നും ചിക്കനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഈ മഴക്കായതുകൊണ്ട് ഇപ്പോൾ കടലിൽ മീനൊന്നും മര്യാദയ്ക്ക് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളവിടെയൊക്കെ പഴയ മീനൊക്കെ കാണാൻ കിട്ടുന്നത്. അപ്പം പിന്നെ ചിക്കനല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. ഉസ്താദ്മാർ ഉസ്താദ്മാർക്ക് ഏറ്റവും ഇഷ്ടം പച്ചക്കറി ഐറ്റംസൊക്കെയാണ്. അപ്പോൾ നമ്മളവിടെ പച്ചക്കറി ഒന്നുമില്ല. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിയാൽ ഇവിടെ വീട്ടിലുള്ളവർക്കും കൂട്ടാ, ബാക്കി ഉസ്താമാർക്കും കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യുന്നതാട്ടോ. ഉസ്താമാർ സത്യം പറയുകയാണെങ്കിൽ ചിക്കനും ബീഫൊക്കെ കൂട്ടി മടുത്തിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നന്നാക്കി കൊടുക്കല്ലോ കറി. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നതൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്താക്കുക, ഒരു മൂന്നാല് ഉണ്ട പച്ചമുളകില്ലേ അതങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു തരി പഞ്ചസാര ഇട്ട് ഒരു ബാലൻസ് ചെയ്യാൻ മാത്രം ഒരു തരി പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ കട്ടിക്കുള്ള നല്ല തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് മൂടി വെച്ച് എണ്ണ തെളിയുന്നത് വരെ നമ്മളിതിൽ കിടന്നിട്ട് ഇതാക്കിയെടുക്കണം കേട്ടോ. തിളപ്പിച്ചെടുക്കണം നമ്മൾ അടിച്ച് കൊണ്ടുവന്നത് ഒഴിച്ചാൽ. പിന്നെ അതാ ഞാൻ ചപ്പാത്തിയൊക്കെ പലകെടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. ടൈം ഒരുപാട് പോയിട്ട് നമ്മൾ വീഡിയോ എടുക്കലും ഇതൊക്കെ ചെയ്യുമ്പോഴൊക്കെ. അപ്പം മോള് ചപ്പാത്തി ചൂടാന്ന് പറഞ്ഞ് ഓള് ചുടുന്നുണ്ട്, ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഉസ്താദ്മാരെ പാത്രങ്ങളൊക്കെ പാത്രം വന്നാൽ നന്നാക്കി തേച്ചും കഴുകണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓല് ഒരു ഒരു ഒന്നൊന്നര തേച്ച് കഴുകലൊക്കെ ആയിരിക്കും ഓല് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാൽ സ്ത്രീകളെന്തൊക്കെ നന്നാക്കി ഒന്ന് തേച്ച് കഴുകി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എപ്പം പാത്രം കൊണ്ടുവന്നാലും പാത്രം നല്ല അടിപൊളിയായിട്ട് തേച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളിത് കൊണ്ടുപോകുന്ന സഞ്ചിയൊക്കെ നല്ല അടിപൊളി വൃത്തിയുള്ള കവർ തന്നെ കേട്ടോ അവർ കൊണ്ടുവരൽ. അപ്പോൾ പാത്രത്തിന് വൃത്തി കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ നന്നാക്കി നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിലൊന്ന് നന്നാക്കി തേച്ച് കൊടുക്കുക. അതുപോലെ ആ വക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ടാവും കേട്ടോ ഒരു ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം. അതൊക്കെ ഞാൻ എന്താക്കും, ഒരു ബ്രഷ് ഇട്ട് നന്നാക്കി ഒരുതി ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ ഭക്ഷണം കൊടുത്തയക്കൽ കേട്ടോ. അതല്ലാണ്ടൊരു സമാധാനം, കാരണം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം നല്ല വൃത്തിയിലും ഇതിലും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരും അങ്ങനെ തന്നെ ആക്കി. ഉസ്താദ്മാർക്ക് ഭക്ഷണമുള്ള ദിവസം സ്ത്രീകൾക്ക് സത്യം പറയുകയാണെങ്കിൽ ഉറക്കമുണ്ടാവില്ല കേട്ടോ. എന്ത് കൊടുക്കണോ എങ്ങനെ കൊടുക്കണോ എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും. അപ്പം നമ്മളെന്താക്കുക, കൊടുക്കുന്നത് നല്ല റാഹത്തോടെയും റാഹത്തോട് കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല കേട്ടോ, നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം നല്ല മനസ്സും നല്ല ഇതും വെച്ച് കൊടുക്കുക. ടേസ്റ്റ് നമ്മൾ എത്രത്തോളം കൂട്ടി കൊടുക്കാൻ പറ്റും അത്രത്തോളം കൂട്ടി അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫ്രൂട്ട്സായിട്ട് കൊടുത്ത് കർമൂസയും പഴവും പിന്നെ നമ്മളതുണ്ടല്ലോ ആത്തച്ചക്ക അതൊക്കെ കേട്ടോ കൊടുത്തത്, വേറെ ഒന്നുമില്ല. ഇനി അപ്പോൾ ഉസ്താദ്മാർക്ക് വേഗം തന്നെ പാത്രത്തിലാക്കി അതൊക്കെ കൊടുത്ത് കഴിച്ച് അതിന് ശേഷം ഇതാ ഓനോ ഒരു ഫ്രണ്ടും വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. എൻ്റെ പേര് അക്ഷയ് എന്നാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ നിർത്താണ്. അടിപൊളി ചിക്കൻ കറി നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും പറഞ്ഞുകൊണ്ട് നിർത്താണ്.